പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
കാദീശോ ആദാലോഹോ ശാരീരോ ദലേശുബഹോ വാലൈൻ റഹമാവലോൽമീൻ ആമീൻ. കർത്താവേശു മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അറിയിപ്പിൻ്റേതായിട്ടുള്ള അനുഗ്രഹീതമായ ദിവസത്തിലേക്ക് ഈ വർഷം നമുക്ക് കടക്കുവാൻ തക്കവണ്ണം ഇടയാക്കിയ ദൈവത്തെ നന്ദിയോടെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അനുഗ്രഹീതമായ ഈ പെരുന്നാൾ വർഷത്തിൽ 2 പ്രാവശ്യം പരിശുദ്ധ സഭ പ്രത്യേകമായിട്ട് ആചരിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥത പരിശുദ്ധ സഭയിൽ എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പരിശുദ്ധ അമ്മയെ പരിശുദ്ധാത്മ നിറവുള്ളവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള വേദഭാഗങ്ങളിൽ എലിശുബ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഉദരഫലവും അനുഗ്രഹിക്കപ്പെട്ടത്, എൻ്റെ കർത്താവിൻ്റെ മാതാവിൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി എന്ന് പ്രത്യേകമായിട്ട് പരാമർശിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നിറവുള്ളവർക്ക് അമ്മയെ പുകഴ്ത്തുവാനും അമ്മയെ പ്രകീർത്തിക്കുവാനും കഴിയുകയുള്ളൂ. അപ്രകാരം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹീതമായ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുവാൻ തക്കവണ്ണം ഈ പെരുന്നാൾ നമുക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിനെ പറ്റി ചില പ്രവചനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ ചവിട്ടി മെതിക്കുമെന്നുള്ളതായ വലിയ പ്രവചനം. അത് പരിശുദ്ധ അമ്മയെക്കുറിച്ചായിരുന്നു അവിടെ പ്രവചിച്ചത്. യെശയ്യാവിൻ്റെ പുസ്തകം 11-ാം അധ്യായം 1-ാം വാക്യം, യിശ്ശായിയുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടിപ്പുറപ്പെടും. കുറ്റി എന്ന് പറയുന്നത് പരിശുദ്ധ ദൈവമാതാവും മുള യേശു തമ്പുരാനോടും പ്രത്യേകമായിട്ട് ഉപമിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാണയം കിട്ടിയ മത്സ്യത്തെ പ്രത്യേകമായിട്ട് നാണയത്തെ പരിശുദ്ധ യേശു തമ്പുരാനുമായിട്ടും മത്സ്യത്തെ പരിശുദ്ധ ദൈവമാതാവുമായിട്ടും പ്രത്യേകമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്.
പുറപ്പാട് പുസ്തകത്തിൽ കാണുന്ന 25-ാം അധ്യായം 10 മുതൽ വാക്യത്തിൽ കാണുന്നതായ നിയമപ്പെട്ടകത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന മന്ന, നിയമപ്പെട്ടകത്തെ പരിശുദ്ധ അമ്മയായും മന്നയെ യേശുതമ്പുരാനായും പ്രത്യേകമായിട്ട് ചിത്രീകരിക്കുന്നു. അങ്ങനെ പലതരത്തിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ദൃഷ്ടാന്തങ്ങൾ ഉപമകളായി വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതായ ചില ചിന്തകൾ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, ദൈവജനനി, കൃപ ലഭിച്ചവൾ, രണ്ടാമത്തെ സ്വർഗം, യെഹെസ്കേൽ കണ്ട ജഡീകരഥം, ദൈവത്തെ വഹിച്ച ഉദരം, സ്വർഗീയ മന്ന സൂക്ഷിച്ചു വെച്ച തങ്കച്ചെപ്പ്, ജീവന്റെ മുന്തിരിക്കുലയെ ഉത്ഭവിപ്പിച്ച വാഴ്ത്തപ്പെട്ട മുന്തിരിച്ചില്ല, മോശ കണ്ട വെന്തുപോകാത്ത മുൾപ്പടർപ്പ്, ഇങ്ങനെ പലതരത്തിലും പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇപ്രകാരം വിശുദ്ധ ഗ്രന്ഥ ചിന്തയിൽ നിന്നുകൊണ്ട് സുറിയാനി സഭയുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതായ അനുഗ്രഹീത സത്യവിശ്വാസം ഒരിക്കൽ കൂടി നമുക്ക് ഊട്ടിയുറപ്പിക്കാം. പരിശുദ്ധ അമ്മ ദൈവമാതാവ് തന്നെയാണ്. യൽദാസ് അലോഹോ മറിയാം, മറിയാം ദൈവമാതാവെന്ന് ഒരിക്കൽ കൂടി നമുക്ക് ഏറ്റുപറയുവാൻ തക്കവണ്ണം ഈ പെരുന്നാൾ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത് പോലെ ഒന്നാം ഹവ്വയിൽ കൂടി പാപം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നെങ്കിൽ രണ്ടാം ഹവ്വയാകുന്ന പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുന്നു എന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു. അപ്രകാരം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയായി സ്വർഗീയ അനുഗ്രഹങ്ങളും വാഴ്വുകളും നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ക്രമീകരിക്കുവാൻ തക്കവണ്ണം Sharjah Saint Mary's Yakobaya Suriyani Orthodox Patriarchal Cathedral ദേവാലയത്തിൻ്റെ യൂത്ത് അസോസിയേഷൻ മുഖാന്തരമാക്കി തീർത്തതിൽ ദൈവത്തെ സ്തുതിക്കുന്നതോടൊപ്പം ആ ഇടവകയോട്, ബഹുമാനപ്പെട്ട അച്ഛനോട്, യൂത്ത് അസോസിയേഷനോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.